Pattambi പാലത്തിൽ വെള്ളം കയറി. പാലത്തിൽ ഗതാഗതം നിരോധിച്ചു. ഭാരതപ്പുഴയിലെ ശക്തമായ നീരൊഴുക്കിൽ പട്ടാമ്പി പാലത്തിന്റെ മുകളിലൂടെ വെള്ളം കയറി. വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. ചൊവ്വാഴ്ച കാലത്ത് 10 മണിയോടെയാണ് പാലത്തിന്മേൽ വെള്ളം കയറാൻ തുടങ്ങിയത്. ഭാരതപ്പുഴയുടെ സമീപത്തുള്ള വീടുകളിലേക്കും വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ദുരന്താവസ്ഥ കണക്കിലെടുത്ത് പട്ടാമ്പി നഗരസഭ പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. തൃത്താല, പട്ടാമ്പി പോലീസും മറ്റുദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. News desk, Thrithala News.